ഇപ്പം നമ്മൾ കർണാടകത്തിലല്ലേ ഉള്ളൂ. അപ്പം നമ്മളെ നാട്ടിൽ കൊണ്ടുവരാൻ കരുതിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കിയതാണ്.
ആ ആ എവിടെ ആ
പിന്നെ ആൾക്കാരിങ്ങനെ വിളിക്കന്നെ, എവിടെ ഇടണേ എവിടെ ഇടണമെന്ന് ചോദിച്ചാൽ. ഇന്നിപ്പോൾ തൃശ്ശൂർ ലൊക്കേഷൻ നിങ്ങൾ പിന്നെ അവിടുന്ന് വരുമ്പോൾ നേരെ ചെറുകോട് വരിക, വേലേപ്പുറം ചെറുകോട്. ചെറുകോട്ടിൽ നിന്ന് നേരെ
അപ്പോൾ നമ്മളിന്ന് സൂര്യകാന്തി കാണാൻ വേണ്ടി പോവാ കേട്ടോ. എവിടേക്കാ പോണത്? ഇരുപത്തെട്ടിക്ക്. ഏട്ടാ ഏട്ടാ ആ ഇരുപത്തെട്ടിക്ക്. ഏട്ടാ ഇരുപത്തെട്ട് പറഞ്ഞ. അപ്പൊ നമ്മൾ പോടാ. ഒരു കൊട എടുത്തോളാമാ? കൊട എടുത്തോ, ഒന്നെടുത്തോ, ബാഗ് പിടിച്ചോ. അപ്പേ നമ്മളെ സ്വന്തം നാട് അവിടുന്ന് കുറച്ച് പോയാൽ മതി, നടക്കാനുള്ള ദൂരാണ്. അപ്പോൾ സൂര്യകാന്തി കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. സൂര്യകാന്തി വിരിഞ്ഞിരിക്കണം, മഴക്കാറായിക്കണേ. ഇനിയിപ്പോൾ എന്താ അവിടുത്തെ അവസ്ഥ അല്ല, ഇന്നാണ് ഉദ്ഘാടനം. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരും ആകർഷകമായ പൂക്കളൊക്കെ ആകെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഓടി വന്നോളി. വെക്കേഷൻ സമയമാണ്, കുട്ടികളൊക്കെ കൂട്ടി വരിക, കാണുക, അടിച്ചു പൊളിക്കുക, ഫോട്ടോ എടുക്കുക, എല്ലാത്തിനും പറ്റും. ഓക്കെ,
കാണോണ്ടു
malappuram thamburu
തമ്പുരു
തമ്പുരു അടിച്ച് കാണേ.
ആയിക്കോട്ടെ.
ഇന്നത്തെ വീഡിയോ കണ്ടാൽ മതി, ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്.
ഏ ആയിക്കോട്ടെ.
ഇന്നത്തെ വീഡിയോ എപ്പോഴത്തെ വീഡിയോ കാണാനേ.
എന്നെ തുടങ്ങി
അടച്ചില്ലേ
എന്നെ തുടങ്ങി ആ അത് വല്ല വരവുണ്ട്, വരവ് വരുമാനമായോ?
ചാനലോ? മൂന്നാം വർഷം. ഏ വരുമാനം നിർത്തി വെച്ചേ,
അപ്പോഴത്തേക്കും ഇവിടെ നിർത്തി വെച്ചില്ലേ
അതാ
വരുമാനത്തേക്ക്
ഈ രണ്ടാമത്തെ കുട്ടിന്റെ.
ആ
എത്താനായപ്പോഴേക്കും നിർത്തി. ഇപ്പൊ ഒന്നുകൂടി ഇങ്ങനെ തുടങ്ങാണ്.
ആ.
ഈ സൂര്യകാന്തി തോട്ടം ഉണ്ടാക്കിയ ആൾക്കാർ നമ്മുടെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. ചാത്തൻകുണ്ടൂരും ആ ഭാഗത്തുള്ള ആൾ തന്നെയാണ്. നമുക്ക് അവരെയൊക്കെ കുറിച്ചൊന്ന് വിശേഷങ്ങളൊക്കെ കാണാം. കാരണം ഇപ്പം നമ്മളിപ്പോൾ നമുക്കിതൊരു കാഴ്ച അടിപൊളിയായിട്ട് നമ്മൾ ഉഷാറായിട്ട് പോയി ഫോട്ടോ എടുത്ത് ഇതാക്കി വരണം. ഇതിനായിട്ട് പ്രയത്നിച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ആദ്യം നന്ദി പറയാം. കാരണം ഇത്രയും നല്ലൊരു പൂന്തോട്ടം ഒരുക്കിയതിന് ആദ്യം നന്ദി പറയേണ്ടത് അവർക്കാണ്. കാരണം ആ ഒരു ചെടിയെ സംരക്ഷിച്ച് ഇപ്പം നമ്മൾക്കൊക്കെ ഒരു കാഴ്ചയായിട്ട്, കാരണം കാഴ്ച നമുക്ക് അത്രയും മനോഹരമാണ് നമ്മുടെ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞിരിക്കണത് കാണാൻ അല്ലേ. അപ്പോൾ അത്രയും മനോ മനോഹരമാക്കി തീർത്ത ആ പൂന്തോട്ടത്തിൻ്റെ ഉടമകളെ നമുക്ക് കാണാൻ പരിചയപ്പെടാം. കാരണം ആദ്യം അവരോടാണ് നമുക്ക് നന്ദി പറയേണ്ടത്. കാരണം ഇത്രയും നമുക്ക് ഇത്രയും മനോഹരമായിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഇവർ ഇവർ തന്നെയാണ് പൂക്കോട്ടും പാടമൊക്കെ പൂക്കോട്ടും പാടത്തൊക്കെ ഉണ്ടാക്കിയത് ഇവർ തന്നെയാണ് കേട്ടോ പൂന്തോട്ടം. അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം, അവരോട് നമുക്ക് സംസാരിക്കണം. അവരെ നമ്മൾ ആദ്യം അവർക്ക് നന്ദി പറയണം, ഇത്രയും മനോഹരമായ പൂന്തോട്ടം സൃഷ്ടിച്ചതിന്. നമുക്ക് ഇതാണ് നമ്മുടെ ഇരുപത്തെട്ടിന് കുറച്ച് മേലേക്ക് പോയി കഴിഞ്ഞാൽ പോരൂർ ശിവക്ഷേത്ര റോഡാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ആ റൂട്ടിന് പോന്നാൽ അവിടുന്ന് ഇരുപത്തെട്ടിന് കുറച്ചുണ്ട് റോഡ് സൈഡിൽ തന്നെയാണ്.
നമ്മൾ ഇപ്പോൾ കാണാൻ വന്നത് നമ്മൾ ഇരുപത്തെട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂര്യകാന്തിയൊക്കെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. അപ്പോൾ നമുക്ക് അതിന് മുന്നേ ഇതിനായിട്ട് പ്രയത്നം കൊടുത്ത ആളെ പരിചയപ്പെടാം. എന്താ പേരെന്താണ്?
സീമാമു.
ആ, വീട്
വീട് ഇവിടെ ചാത്തൻകുളം.
ചാത്തൻകൊണ്ടൂർ ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെ.
ആ, അപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഇതൊക്കെ?
ഇതിപ്പോൾ ഞങ്ങൾ പൂക്കോട്ടുംപാടം തുടങ്ങിയതാണ്. അന്ന് തുടങ്ങിയിട്ട് പിന്നെ മമ്പാട്, അത് കഴിഞ്ഞിട്ട് പിന്നെ വേലപ്പുറം, പിന്നെ മുട്ടിപ്പാലം, ഇപ്പോൾ ഇവിടെ അഞ്ചാമത്തെ സ്ഥലമാണ്.
ആ ആ ആ ഓക്കെ.
ഇപ്പം നമ്മൾ കർണാടകത്തിലല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരാൻ കരുതിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നോക്കിയതാണ്.
ആ ആ എവിടെ നിന്നാണ്?
പിന്നെ ആൾക്കാരിങ്ങനെ വിളിക്കന്നെ, എവിടെ ഇടണേ എവിടെ ഇടണമെന്ന് ചോദിച്ചാൽ.
ആ.
ഇന്നിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു കൂട്ടർ വിളിച്ചിനി, നാളെ വരും പറഞ്ഞ്.
ആ
അവർക്ക് അതിനുള്ള സൗകര്യം നമ്മളും ചെയ്തു കൊടുക്കണം. കുറച്ചൊക്കെ ദൂരത്തുനിന്ന് വരുന്നവർക്ക്, ദൂരക്കാരാണ് കൂടുതലും.
അതെ. ആ ആ ആ
ഇന്നിപ്പോൾ ഒരു കല്യാണ പാർട്ടി ഉണ്ട്, നാളെ മറ്റന്നാളത്തെ കല്യാണ പാർട്ടി ഇന്ന് വരാറുണ്ടെങ്കിലും അങ്ങനെ ആൾക്കാർ വിളിച്ചു പറയുക.
ആ ഉം.
അപ്പം പിന്നെ നമ്മൾ ആൾക്ക് ആൾക്ക് ആൾക്കാർക്ക് ആവേശം ഉണ്ടാകുമ്പോൾ നമുക്കും ഇതിലൊരു ആവേശമാണ്.
അതെ.
പൈസ പറഞ്ഞാൽ അപ്പം ഇത് ഇത് ടിക്കറ്റിന് മാത്രമേ നമ്മൾ കാഴ്ചക്ക് മാത്രമേ ഉണ്ട്, അതുകൊണ്ടാണ് പൈസ വാങ്ങാറില്ല.
ആ ആ അതെ.
ഇപ്പം നമുക്ക് ചെറിയ പൈസ ആയാലും വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ വലിയ വലിയ ചിലവ് വരുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ലേശിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുകയൊക്കെ ചെയ്യും.
ഉം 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 ഉം
വലിയ ചിലവില്ലാത്തടത്തും എല്ലാ സൗകര്യം കൊണ്ട് വെച്ചെങ്കിൽ അവിടെ നമ്മൾ പത്തും ഇരുപതും ആക്കും. അല്ല, കൂടുതൽ വരുന്നിടത്തൊരു മുപ്പതും ഇരുപതും ആക്കും.
ആ ആ
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീ ഇതാക്കി വിടും.
ഉം ഉം.
അല്ല ഞാൻ നമുക്കും താങ്ങൂല, നമ്മളത്ര വലിയ പൈസക്കാരല്ല.
അതെ.
പിന്നെ ഇത് വിറ്റൊന്നും വിറ്റാ വില കിട്ടൂലേ.
ആ ആ
ഇനി പോയി
ആ ആ
ഇനി പോയി ഫോട്ടോ എടുത്തിട്ട് ക്ലിയറിലാണ് കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇതാ നമ്മുടെ പൂന്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും വന്നൊന്ന് കണ്ടു നോക്കുക. കാരണം എല്ലാവർക്കും എത്തി എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. കാരണം ഈ ഒരു പൂക്കളെ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തന്നെയാണ്. കാരണം അത്രയും നിറഞ്ഞു നിൽക്കുക കേട്ടോ പൂക്കൾ. അത്രയും മനോഹരമാണ് ഇതിൻ്റെ തോട്ടം എന്ന് പറഞ്ഞാൽ. ഇവിടെ എല്ലായിടത്തും ഇപ്പം ഞാൻ നിൽക്കുന്ന ബാക്ക് ഭാഗത്ത് മൊത്തം കംപ്ലീറ്റ് നമ്മുടെ ഒരു പൂ വിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വന്നൊന്ന് ഫോട്ടോ എടുക്കുക എന്ന് പറയുമ്പോൾ, കാരണം ഇപ്പം തന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പോരൂർ പഞ്ചായത്തിൽ, അല്ല മലപ്പുറം ജില്ലയിൽ പോരൂർ പഞ്ചായത്തിൽ നിലമ്പൂർ പാണ്ടിക്കാട് റൂട്ടിൽ പോകുന്നവർക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാണ് ഇരുപത്തെട്ട് എന്ന് പറയുന്ന സ്ഥലം. ചെറുകോടിൻ്റെ പാണ്ടിക്കാടിൻ്റെയും വണ്ടൂരിൻ്റെ നടുവിലാണിത് വരുന്നത്. കാരണം ചെറുകോട് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ആ ഇരുപത്തെട്ടിൽ നിന്ന് മുകളിലേക്ക് റോഡുണ്ട്, പോരൂർ ശിവക്ഷേത്ര റോഡ് എന്ന് പറയുന്നത്. ആ റോഡിലേക്കൊന്ന് മെല്ലെ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ തന്നെ കാണുന്നതാണ് കേട്ടോ. വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പോൾ കണ്ടില്ലേ പൂക്കളൊക്കെ എത്രയോ മനോഹരമായിട്ടാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത് അല്ലേ. ഇത് ഇതിനു വേണ്ടി തന്നെ പ്രയത്നിച്ച ഇവർക്ക് തന്നെയാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്. കാരണം നമ്മളൊക്കെ ഫോട്ടോ എടുത്ത് പോവുക, ഒരു റീൽസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക, അതേപോലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോയിലൊക്കെ മാത്രം ചെയ്യുക. എന്നാലും ഇവരെ നമ്മൾ ആദ്യം നന്ദി പറയണവരോട്. എൻ്റെ കുട്ടിക്കുറുമ്പി ഇതൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കുറുമ്പിക്കും, കാരണം കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കുട്ടികളൊക്കെ പിടിച്ച് വലിക്കുക ഇതാക്കുകയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എൻ്റെ മോൾക്ക് പിന്നെ പൂവൊക്കെ നശിപ്പിക്കുക എന്ന് പറയണത് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. കാരണം അങ്ങനെയൊന്നും പൂക്കളും ഇതൊന്നും അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് ചില ആൾക്കാർക്ക് പൂക്കളൊക്കെ പറിക്കുക, പൂ പറിക്കുക, വീട്ടിലുണ്ടാവണ ഇതൊക്കെ പറിച്ച് ഇതാക്കുകയല്ലേ ചില കുട്ടികൾക്കൊക്കെ. അങ്ങനെയുള്ള സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക.
ഞാനും പേടിച്ചിരുന്നു, ഇതൊക്കെ പറിക്കുമോ വലിക്കുമോ എന്നൊക്കെ പേടിച്ചിരുന്നു കേട്ടോ. എനിക്ക് ആകെയുള്ളൊരു പേടി അതായിരുന്നു. പക്ഷെ ആൾക്ക് അങ്ങനത്തെ ഒരു വലിയൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കാരണം അത്രയും മനോഹരമായ തീർത്ത ഇവർക്ക് നന്ദി പറയുകയാണ് ഞാൻ വീണ്ടും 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 വീണ്ടും. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ പൂക്കോട്ടുംപാടത്തൊക്കെ ഇവരുണ്ടാക്കിയ സമയത്തൊക്കെ അന്ന് അവിടെ പോയി വീഡിയോ എടുക്കണം ഇതാക്കണം എന്നൊക്കെ. അപ്പോഴൊന്നും പറ്റില്ല. പക്ഷേ എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ വീട്ടിൽ നടക്കാവുന്ന ദൂരത്തുള്ള സ്ഥലമാണത്. അപ്പോൾ അവിടെ വന്നിട്ടൊരു വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പം ഇതിനായി പ്രയത്നിച്ച ഇവർക്കും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം കൊടുത്ത അവർക്കും വേണ്ടി നന്ദി പറയുകയാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ വിരിയാൻ നാളെ ഇന്നോ നാളെയൊക്കെ ആയിട്ട് തന്നെ വിരിയാനായിട്ട് നിൽക്കുന്നത് തന്നെയാണ് ഇവിടെ ഇഷ്ടംമാതിരി. മെയ് പതിനേഴ് ഇന്നായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. സമയം നാല് മണിക്കാണ് ഉദ്ഘാടനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരും വന്ന് ഇവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.